തിരൂര് വെച്ചിട്ട് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ വന്ന് ഞങ്ങൾ പോയി. ഒരു ഭാര്യയും ഭർത്താവും ബൈക്കിൽ വരും. ഭാര്യയും ഭർത്താവും ഒന്നല്ല, അത് ആണും പെണ്ണുമാണ്, ഭാര്യയും ഭർത്താവും ഒന്നല്ല, ഒരു ബൈക്കിലാണ് വരിക. വൻതോതിൽ ഒരു മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവരുന്ന ആളാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി. കൃത്യമായിട്ട് ഞങ്ങൾ വന്നു പിടിച്ചു. ആ സ്ത്രീയെ ഇറങ്ങാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് അവർ പൂർണ്ണ ഗർഭിണിയാണ്. അത് വല്ലാത്തൊരു സങ്കടം തോന്നി ഞങ്ങൾക്ക്. ചിലപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിലേക്ക് നമ്മളാരെങ്കിലും ബൈക്കിൽ പോകുമ്പോൾ ആ നമ്പർക്ക് വിളിച്ചിട്ട് നമ്മളോട് വല്ല ദേഷ്യം ഉണ്ടെങ്കിൽ അതാ പിന്നെ ആ വണ്ടി നമ്പറിൽ ഒരു ചങ്ങായി വരുന്നുണ്ട്, ഓൻ്റെ അടുത്ത് മറ്റേ ഉണ്ടിട്ടാ എന്ന് പറഞ്ഞാൽ പോലീസും എക്സൈസും നോക്കും. അപ്പോൾ അങ്ങനെയും ചിലപ്പോൾ ഇല്ലാത്ത ഇൻഫർമേഷനും ചിലപ്പോൾ ചിലപ്പോൾ പാസ് ചെയ്തെന്ന് വരാം. അപ്പോൾ ഈ ഗർഭിണിയായ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് സംശയം, അയ്യോ ഇവരൊരു ഗർഭിണിയായ സ്ത്രീയാണല്ലോ, അവരൊരിക്കലും ഇത് ചെയ്യില്ല, അവർ ഈ പ്രായ ഈ സമയത്ത് അവരെ നമ്മൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്, ഒരു പോലീസൊക്കെ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ മാനസികമായിട്ടൊരു ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് കരുതിയിട്ട് ഞങ്ങൾ ആ സ്ത്രീയോട് പറഞ്ഞു, അനിയത്തി നിങ്ങൾ സങ്കടം വിഷമിക്കൊന്നും വേണ്ട, ഒരു ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് ഞങ്ങളൊരു ഫോർമാലിറ്റിക്ക് ഒന്ന് വണ്ടി നോക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ പോയിട്ട് ഇരുന്നോളൂ എന്ന് പറഞ്ഞാൽ പമ്പിൽ വെച്ചിട്ട്, അവർ പമ്പിലാണ്, ആ പമ്പിൻ്റെ ഉള്ളിൽ ഒരു കസേര ഇട്ട് കൊടുത്ത് അവരവിടെ ഇരുന്നു. വളരെ പ്രയാസപ്പെട്ട നടക്കണേ, പൂർണ്ണ പൂർണ്ണ ഗർഭിണിയാണ്. അത് അതൊക്കെ പരിശോധിച്ചു, ഇറങ്ങി, ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ സ്വമേധയാ പരസ്പരം പഴിച്ചുകൊണ്ട് ആരാണ് ഇൻഫർമേഷൻ വിളിച്ച് പറഞ്ഞ് വെറുതെ ആ പാവപ്പെട്ട സ്ത്രീക്ക് സങ്കടമായി ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഞങ്ങൾ ജീപ്പ് കയറാൻ പോകുമ്പോൾ ഈ വിളിച്ചു പറഞ്ഞ ആൾ ഇവിടെ എവിടെയോ നോക്കി നിൽക്കുക കൃത്യമായിട്ട്, ആരാണെന്ന് നമുക്കറിയില്ല. അയാളത് കൃത്യമായിട്ട് ഇപ്പം പിടിക്കും ഇപ്പം പിടിക്കും വെച്ചിട്ട് കാത്തിക്കുക. അയാൾ പെട്ടെന്ന് ഈ ഞങ്ങളുടെ ഫോണിക്ക് കയ്യിലുള്ള സാറിൻ്റെ കയ്യിലുള്ള ഫോണിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, സാറേ നിങ്ങൾ എവിടേക്കാണ് സാറേ പോണ്, നിങ്ങളെന്താ സ്ത്രീനെ ആ പെണ്ണിനെ നോക്കാത്തെന്താ, നിങ്ങൾ ആ പെണ്ണിനെ നോക്കി ഓളാണ് ആന കള്ളത്തി. ഈ സ്ത്രീയെ ഞങ്ങളുടെ വനിതാ ഓഫീസർമാർ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ആ സ്ത്രീയെ പരിശോധിച്ചപ്പോൾ രണ്ടര കിലോ, എന്താണെന്ന് ഞാൻ പറയണില്ല കേട്ടോ, മക്കളിലുണ്ട്, അതാണ് ഗർഭം. ഞാൻ പറഞ്ഞു വന്നത് അല്ലെ, ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഒരു സ്ത്രീയെ അമ്മ എന്ന ഒരു വല്ലാത്തൊരു വർണ്ണിക്കാനോ വിവരിക്കോ കഴിയാത്ത ഒരു പദവിയിലേക്ക് ഉയർത്തുന്ന ഒരു കാര്യമാണ്. എത്രയോ പത്തും പതിനഞ്ചും വർഷമായിട്ടൊരു കുഞ്ഞില്ലാതെ പ്രാർത്ഥനയും ചികിത്സയുമായിട്ട് എത്രയോ പേര് നമ്മുടെ ചുറ്റിലുണ്ട്. ആ സമയത്ത് അത്രയും പവിത്രമായ പുണ്യമായ ഒരവസ്ഥയാണത്. ആ അവസ്ഥയെ പോലും ദുരുപയോഗം ചെയ്ത് മയക്കുമരുന്ന് കടത്താൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന സ്ത്രീകളും ഉണ്ട് എന്ന് ഞാൻ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. എൻ്റെ സഹോദരിമാരോട് എപ്പോഴും എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് എൻ്റെ അമ്മയാണ്. ഞാൻ അതിനപ്പുറത്തൊന്നും ഞാൻ പറയില്ല. അതുകൊണ്ട് പറയുന്നത് നിങ്ങളെ മനോഭാവത്തിന് മാറ്റം വരാൻ പറ്റില്ല. ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ ഒരു ക്ലാസ് കഴിഞ്ഞ് മടങ്ങിപ്പോരുമ്പോൾ ആ വരാന്തിലൂടെ നടക്കുമ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൽ തല താത്തി നിൽക്കുന്ന ഒരു സ്ത്രീ പെട്ടെന്ന് ഞങ്ങളുടെ ഇൻസ്പെക്ടർ എൻ്റെ മുന്നിലുണ്ട്, ഞാൻ തൊട്ട് പുറകിലാണ്. ഇൻസ്പെക്ടർ തൊട്ടടുത്തെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷർട്ടിന് കയറി പിടിച്ചു, കോളറിൽ പിടിക്കണ മാതിരി ഇങ്ങനെ പിടിച്ചു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവർക്ക് ഭ്രാന്താണോ, കാരണം ഒരു മാനസിക രോഗിയെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റൽ കൂടിയാണത്, ഭ്രാന്താണോ എന്ന് ചിന്തിച്ചപ്പോൾ അവർക്ക് ഭ്രാന്തൊന്നുമില്ല, അപ്പത്തൊരു ദേഷ്യത്തിന് പെട്ടെന്ന് കയറി പിടിച്ചതാണ്. അവർ പറയാണ്, നിങ്ങളൊക്കെ എന്തിനാ യൂണിഫോം ഇട്ട് നടക്കണേ, അപ്പൊ ഞങ്ങൾ ചോദിച്ചു എന്താ? അപ്പൊ പിടി വിട്ടിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ എന്തിനാ സാറേ യൂണിഫോം ഇട്ട് നടക്കണേ? നിങ്ങൾ അങ്ങോട്ട് നോക്ക്, അത് ആ സെല്ലിനകത്ത്, അതായത് ആ ഹോസ്പിറ്റലിൽ സെല്ലുണ്ട്, ആ സെല്ലിനകത്ത് കിടക്കുന്നത് എൻ്റെ മോളാ. ഓൾക്ക് പതിനഞ്ച് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അവൾക്ക് മൂന്ന് നേരം മയക്കുമരുന്ന് കുത്തിവെക്കാതെ ജീവിക്കാൻ സാധ്യമല്ല. അവളെ ഇതിൽ പെടുത്തിയ വലിയൊരു ലോബി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല? ആ സ്ത്രീയുടെ മാനസിക ആത്മരോഷമാണ്. ഞങ്ങൾ ആ ഡീറ്റെയിൽസ് മുഴുവൻ അവരുടെ അടുത്ത് നിന്ന് എടുത്തു. ആ മുഴുവൻ പറയാൻ അവർക്ക് പോലും പേടി. ആ കുട്ടി നന്നായി പഠിച്ചിരുന്നൊരു കുട്ടിയാണ്. പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ കൊണ്ടുചെന്നാക്കി അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പെൺകുട്ടികളൊക്കെ ശ്രദ്ധിച്ചോളൂ കേട്ടോ, ആ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹോസ്റ്റലിലാണ് പഠിക്കണേ. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആരുടെ ഒരു ബർത്ത്ഡേ വന്നു. ബർത്ത്ഡേ വന്ന സമയത്ത് അവള് തലേദിവസം പറയുന്നുണ്ട്, നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്, വീട്ടിലാണെങ്കിൽ അച്ചപ്പോ നല്ല കേക്കൊക്കെ വാങ്ങും, നല്ല ആഘോഷങ്ങളൊക്കെ നടത്തും എന്ന് പറഞ്ഞപ്പോൾ കൂട്ടുകാരികൾ പറഞ്ഞു, അതിനിപ്പോൾ എന്തിനാ പേടിക്കും, നമുക്ക് ഇവിടെ ആഘോഷിക്കാം, എന്തായാലും ഇവിടെ ആഘോഷിക്കാലോ എന്ന് പറഞ്ഞ് അവർ ബാംഗ്ലൂരിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ ഒരു ഹോട്ടലിൽ ഒരു ഭക്ഷണം അറേഞ്ച് ചെയ്യുന്നു, ആഘോഷം നടക്കുന്നു, മടങ്ങി വരുന്നു. അടുത്ത ആഴ്ച വേറൊരാളുടെ ബർത്ത്ഡേ വന്ന് വീണ്ടും അവിടേക്ക് പോകുന്നു, ആഘോഷങ്ങൾ നടത്തുന്നു, മടങ്ങി വരുന്നു. കേട്ടോളൂ, ചുരുക്കി പറഞ്ഞാൽ അവരവിടെ കഴിക്കുന്ന ഭക്ഷണത്തിലോ ജ്യൂസിലോ എന്തോ ഒന്നിൽ ഒരിത്തിരി ഒരു പൊടി പോലെ ഈ മയക്കുമരുന്ന് ഇട്ട് കൊടുക്കുന്ന ലോബി അവിടെ അത് ചുറ്റിപ്പറ്റി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് ഇതറിയാം, അവർ പോലും അറിയാതെ അവരകത്തേക്ക് ഈ മയക്കുമരുന്ന് ചെന്നു. അവസാനം നമ്മുടെ malappuram ജില്ലയിലേക്ക് പോലും മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവരുന്ന ഒരു കാരിയറായിട്ട് ഈ പെൺകുട്ടി മാറി. ഒരു ദിവസം ഈ കുട്ടിയെ കാണാതായി. പോലീസിൽ പരാതിപ്പെട്ടു. ഹോസ്റ്റലിലില്ല, കോളേജിലില്ല, വീട്ടിലില്ല. രണ്ടു മാസം ഈ കുട്ടി എവിടെയാണെന്ന് പോലും അറിയാതെ അങ്ങനെ പോയി. അവസാനം കോടതി ഇടപെട്ട് എറണാകുളത്ത് വെച്ചുള്ള ഒരു അജ്ഞാത കേന്ദ്രത്തിൽ വെച്ച് ഈ പെൺകുട്ടി, അന്ന് പതിനെട്ടോ പതിനെട്ടരയോ വയസ്സ് മാത്രമുള്ള ഈ പെൺകുട്ടിയെ പോലീസ് പിടിച്ചു കൊണ്ടുവരുമ്പോ, കേട്ടോളൂ, പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി ഏതൊക്കെ തരത്തിൽ ചൂഷണം ചെയ്യപ്പെടാം, ആ തരത്തിലൊക്കെ ചൂഷണം ചെയ്യപ്പെട്ട് അവസാനം ഭ്രാന്ത് പിടിച്ച് ആ സെല്ലിനകത്ത് കിടക്കുകയാണ്. പെൺകുട്ടികൾ പോലും അടിമപ്പെടുന്നു. നമ്മൾക്ക് പരിചയമില്ലാത്ത ഒരാൾ തരുന്ന ഒരു ഭക്ഷണവും നമ്മൾ കഴിക്കരുത്. അത് പറഞ്ഞേ പറ്റൂ. പണ്ടൊക്കെ നമ്മൾ എന്താ പറഞ്ഞേ? പരസ്പരം കൊടുത്തും വാങ്ങിയും അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചിട്ട് തന്നെ നമ്മൾ ജീവിക്കണം. ഭക്ഷണം അങ്ങോട്ട് കൊടുക്കണം, ഇങ്ങോട്ട് കൊടുക്കണം, അതൊക്കെ സൗഹൃദപരമായിട്ടുള്ള വിശ്വാസത്തോടു കൂടിയൊക്കെ ചെയ്യാം. പക്ഷെ വിശ്വാസമില്ലാത്തൊരു ഗ്യാങ്, നമ്മൾ അറിയാത്ത കുറച്ച് പേര് ആ ഗ്യാങ്ങിൽ ഉണ്ടെങ്കിൽ ഒരിക്കലും അതിനെ വിശ്വസിക്കരുത്. അതിൽ ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തിൽ മയക്കുമരുന്ന് എത്തിപ്പെട്ടേക്കാം. നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ ആദ്യം ഒരു ഇത്തിരി എത്തും, പിന്നെ കുറച്ച് കൂടുതലെത്തും, പിന്നെ അതിൽ തികയാതെ വരും, പിന്നെ അത് കിട്ടാൻ കിട്ടാഞ്ഞാൽ ഭ്രാന്ത് വരും, എന്തും ചെയ്യും. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ആദ്യത്തെ രണ്ടര മണിക്കൂറിനുള്ളിൽ ഇരുപത്തിരണ്ട് വിളികൾ വന്നു. ഒരു വിളി മാത്രം ഒരു സ്ത്രീ വിളിച്ചിരുന്നു. ബാക്കി ഇരുപത്തൊന്ന് കോളുകളും, എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളൂ, ഈ ഒരു ഈ ഒരു ഇൻഫർമേഷൻ ശ്രദ്ധിച്ച് കേട്ടോളൂ. ബാക്കി ഇരുപത്തൊന്ന് കോളുകളും ഈ സാധനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഉപഭോക്താക്കളായിരുന്നു. ഇതിൽ പതിനെട്ട് പേരെ ഞങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന് ഞങ്ങളുടെ കുറ്റിപ്പുറം ഞങ്ങളുടെ ഓഫീസിന്റെ ആ ലോക്കപ്പിന്റെ മുന്നിൽ ഇങ്ങനെ നിരത്തി നിർത്തിയിരിക്കുകയാണ്. പതിനെട്ട് പേരിങ്ങനെ നിരന്ന് നിൽക്കുക. ഈ പതിനെട്ട് പേരിൽ ഈ പതിനെട്ട് പേരിൽ പതിമൂന്ന് പേരും പതിമൂന്ന് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിലുള്ള വിദ്യാർത്ഥികളായിരുന്നു. കേട്ടോളൂ, നമ്മുടെ പരിസര പ്രദേശത്തുള്ള പല പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾ അതിലുണ്ട്. അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ ഫോൺ നമ്പർ ഞങ്ങൾ വാങ്ങി എല്ലാവരെയും ഞങ്ങൾ വിളിച്ചു. ചിലരെ വിളിക്കുമ്പോൾ ചിലർ ഓടിക്കതച്ച് ഞങ്ങളുടെ ഓഫീസിലേക്ക് വരുന്നു. മൂന്നാം നിലയിലുള്ള ഞങ്ങളുടെ ഓഫീസിലേക്ക് വരുമ്പോൾ ഞങ്ങൾ യൂണിഫോം ഇട്ട് ഒരുപാട് പേര് അവിടെയുണ്ട്. പരിസരം മറന്ന് ദേഷ്യവും സങ്കടവും സഹിക്കാൻ പറ്റാതെ ഞങ്ങളെ യൂണിഫോം ഇട്ട ആൾക്കാരെ കണ്ട് തള്ളി മാറ്റിയിട്ട്, ഞങ്ങളെ ഉന്തി മാറ്റിയിട്ട് ഞങ്ങളുടെ ഇടയിലൂടെ ഓടിച്ചെന്ന് സ്വന്തം മകനെ വലിച്ചിട്ട് തലങ്ങും വിലങ്ങും അടിക്കുന്നത് ഞങ്ങൾ കാണുകയാണ്, അടിക്കുന്നത് കാണുകയാണ്. വേറെ ചിലര് വന്നിട്ടൊരൊറ്റ നോക്കിയേ നോട്ടേ നോക്കിയുള്ളൂ. അവർ നോട്ടം നോക്കിയപ്പോ സ്വന്തം മകനെ കണ്ടപ്പോ പെട്ടെന്ന് തിരിഞ്ഞു പോവാണ്. തിരിഞ്ഞു പോയിട്ട് ആ മൂലയിൽ പോയിട്ട് അവരിങ്ങനെ പൊട്ടി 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 കരയുക, മുഖം പൊത്തിയിട്ട് ചുമരിനോട് മുഖം ചാരി നിർത്തി പൊട്ടി പൊട്ടി കരയുന്നു. അപ്പൊ ഞങ്ങൾ ചോദിക്കും, എന്തിനാ കരയണേ? അപ്പൊ അവര് പറയും, സാറേ എൻ്റെ കുട്ടിക്ക് എന്താഗ്രഹം പറഞ്ഞാലും ഞങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങൾ വലിയ പണക്കാരൊന്നുമല്ല, പൈസക്കാരൊന്നുമല്ല. എന്നാൽ പോലും എൻ്റെ മോനൊരു മൊബൈൽ ഫോൺ വേണമെന്ന് പറഞ്ഞു. സാധാരണ ഫോൺ പോരാ, വലിയ ഫോണാ ചോദിച്ചേ. ഞങ്ങൾ വാങ്ങിക്കൊടുത്തു സാറേ, ഞങ്ങളെ മോൻ്റെ ആഗ്രഹമല്ലേ. അപ്പൊ ഇന്ന് രാവിലെ പോകുമ്പോൾ അവന് ഫുട്ബോൾ കളിക്കാൻ ജേഴ്സി ഡ്രസ്സ് വേണം, ബൂട്ട് വേണം, ഒരു ബൂട്ട് വേണം എന്ന് പറഞ്ഞ് ഒരു രണ്ടായിരം രൂപയെങ്കിലും വേണമെന്ന് പറഞ്ഞ് ആ രണ്ടായിരം രൂപയും വാങ്ങിയിട്ട് അവൻ പോയതാണ് സാറേ ഇന്ന് രാവിലെ. ആ രണ്ടായിരം രൂപയുമായിട്ട് ഇവൻ ഈ സാധനം വാങ്ങാനാണ് പോയതെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല സാറേ. ഞങ്ങളുടെ മോൻ ഞങ്ങളോട് ഈ ചതി ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല സാറേ. എത്രയോ രക്ഷിതാക്കൾ ഇതേ സെന്റൻസ് ഇതേ ടോണിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇരുപത്തി ആറാമത്തെ കൊല്ലാണ് ഞാൻ ഈ യൂണിഫോമിനകത്ത്. ഇരുപത്തി ആറാമത്തെ കൊല്ലാണ്. കുറച്ചു കാലം പോലീസിലും അതിനുശേഷം ഇപ്പൊ എക്സൈസിലുമായിട്ട് ഇരുപത്തിയാറ് വർഷമായി. നൂറുകണക്കിന് രക്ഷിതാക്കൾ ഇതേ സെന്റൻസ് ഇതേ ടോണിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ കുട്ടി ഞങ്ങളോട് ഈ ചതി ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല. അതിന്റെ ഉത്തരം അതിൽ തന്നെയുണ്ട്. കേട്ടോളൂ, കരുതണമായിരുന്നു. രണ്ടുത്തരമുണ്ട്. കരുതണമായിരുന്നു, കരുതലിന്റെ കുറവാ. രണ്ടുത്തരമുണ്ട്. കരുതലിന്റെ കുറവാണ്. നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോ അല്ലെങ്കിൽ കോളേജ് വിട്ട് വരുമ്പോ സാധാരണ അമ്മയുടെ കയ്യിൽ നിന്ന് ഉമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ വാങ്ങി കുടിച്ച് അന്ന് സ്കൂളിലുണ്ടായ കോളേജിലുണ്ടായ കാര്യങ്ങൾ, അത് മോളാവട്ടെ മോനാവട്ടെ, ആ കാര്യങ്ങൾ പറഞ്ഞ് ആ സന്തോഷവും സങ്കടമായാലും അത് പറഞ്ഞ് ഉമ്മയോടോ അമ്മയോടോ ചേർന്ന് നിന്ന് അങ്ങ് നിൽക്കുന്ന മോൻ അല്ലെങ്കിൽ മോള് ഒരു ദിവസം സ്കൂൾ വിട്ട് വന്ന് അല്ലെങ്കിൽ കോളേജ് വിട്ട് വന്ന് ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി വാതിലടയ്ക്കുമ്പോൾ കരുതണം, കരുതണം. ചായ കുടിക്കാൻ വിളിക്കുമ്പോൾ വരണില്ല, എനിക്ക് വേണ്ട, തലവേദനയാണ്, എനിക്ക് വേണ്ട. വൈകിട്ട് ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് വിശക്കില്ല എന്ന് പറഞ്ഞ് വാതിലടച്ച് മുറിക്കകത്തിരിക്കുമ്പോൾ കരുതണം.
നമ്മുടെ മക്കളുടെ കൂട്ടുകാരാരാണെന്ന് കൃത്യമായിട്ട് നമ്മൾ അറിയണം. കൂട്ടുകാരെ മാത്രം അറിഞ്ഞാൽ പോരാ, അവരെ വീട്ടുകാരെയും അറിയണം. എല്ലാ കൂട്ടുകാരെ അറിയണം, അവരുടെ ബയോഡാറ്റ മുഴുവൻ അറിയണം. നമ്മുടെ മക്കളുടെ കൂട്ടുകാരാരാണെന്ന് കൃത്യമായിട്ട് അറിയുന്ന എത്ര രക്ഷിതാക്കൾ ഇതിലുണ്ട്? ആ കൂട്ടുകാരല്ലാത്ത പുതിയൊരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി നമ്മുടെ മക്കളെ അന്വേഷിച്ച് വരുമ്പോൾ ഇതേതാണ് പുതിയൊരാള്, ആ ലിസ്റ്റിൽ പെടാത്ത ഒരാളാണല്ലോ, ഇവൻ എവിടെ പഠിക്കുന്ന അല്ലെങ്കിൽ ഇവളെവിടെ പഠിക്കുന്ന, ഇത് ഇതാരാണ്, ഇതെന്താണ് എന്ന് നമ്മൾ അന്വേഷിക്കാൻ മറന്നു പോകുമ്പോൾ നമ്മുടെ മക്കളുടെ കൂട്ടുകാർ പ്രത്യേകിച്ച് ഒരു പതിനാറോ പതിനെട്ടോ ഇരുപതോ വയസ്സുള്ള മക്കൾക്ക് സമപ്രായക്കാരായ കൂട്ടുകാരാണ് ഉണ്ടാവുക, അല്ലേ ഉസ്താദെ? അങ്ങനല്ലേ? പതിനാറുകാരന് കൂടി വന്ന ഒരു പതിനേഴ് പതിനെട്ട് വയസ്സുള്ള ഒമ്പതാം ക്ലാസ്സുകാരന് പത്താം ക്ലാസ് വരെ അല്ലെ പ്ലസ് വൺ വരെയുള്ള ആൾക്കാർക്ക് കൂട്ടുകാരായിട്ടുണ്ടാവും. അല്ലാതെ ഒരുപാട് പ്രായം കൂടിയ കൂട്ടുകാരുണ്ടാവോ? ഉണ്ടാവില്ല. പൊന്നാനി വെച്ചിട്ടൊരു പതിനെട്ടുകാരനെ പൊന്നാനിയിൽ ഒരു മയക്കുമരുന്നായിട്ട് അതിന് ബന്ധപ്പെട്ട് പിടിച്ചപ്പോൾ ഓൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ, ഏറ്റവും വലിയ ചങ്ക് എന്ന് പറയുന്നത് അറുപത്തിരണ്ട് വയസ്സുള്ള ചങ്ങായിയാണ്. ചമ്മറോട്ടം ജംഗ്ഷനിൽ ഉള്ള ഒരു അറുപത്തിരണ്ടുകാരനാണ്. ഇയാളായിട്ട് എന്താ അനക്ക് ബന്ധം എന്ന് ചോദിച്ചപ്പോൾ അത് എനിക്ക് എൻ്റെ അച്ഛനെക്കാട്ടും വലുതാണ് സാറേ എന്ന് പറഞ്ഞു. അയാൾ നമ്മുടെ ലിസ്റ്റ് പെട്ട ഒരാളാണ്. ഈ അറുപത്തിരണ്ടുകാരൻ നമ്മുടെ ലിസ്റ്റ് പെട്ട ഒരാളാണ്. ഞാൻ പറഞ്ഞത് സമപ്രായക്കാരല്ലാത്ത ഒരാളുമായിട്ട് നമ്മുടെ മക്കൾ പരസ്പരം കണക്ഷൻ വരുന്നു, കൂട്ടുകെട്ട് വരുന്നു എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതെന്താണ് ഇയാളുമായിട്ടുള്ള ബന്ധം എന്ന് നമ്മൾ അന്വേഷിക്കണം, കരുതണം. കരുതലിന്റെ കുറവാണ്. നമ്മുടെ മക്കളോട് ഒരു ദിവസം ദിവസവും ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ സംസാരിക്കാൻ സമയം കണ്ടെത്തണം. പ്രത്യേകിച്ച് അമ്മമാര്, ഉപ്പമാരെല്ലാവരും നാട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ല, അച്ഛന്മാര് എല്ലാവരും നാട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ല. അച്ഛനും ഉപ്പയ്ക്കും അതിൽ കൃത്യമായ ഉത്തരവാദിത്തം ഉണ്ട് കേട്ടോ. എന്നാൽ പോലും ഒരു പത്ത് മിനിറ്റെങ്കിലും സംസാരിക്കാൻ സമയം കണ്ടെത്തണം. ഒരു നേരമെങ്കിലും നമ്മുടെ വീട്ടിലെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഒരു നേരം, ഒരു നേരം. വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛൻ, അമ്മ, ഉമ്മ, ഉപ്പ, മക്കള്, ഉമ്മാമ, ഉപ്പാപ്പ, മുത്തശ്ശൻ, മുത്തശ്ശി, ആരൊക്കെയുണ്ടോ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഒരു നേരം ഭക്ഷണം കഴിക്കണം. ഇത് ഞാൻ പറയുന്നതല്ല, മനഃശാസ്ത്ര ശാസ്ത്രജ്ഞന്മാർ പറയുന്നതാണ്. ആ ഒരു കൂട്ടായ്മയ്ക്ക് വലിയ ഗുണമുണ്ട്. രണ്ട് പല പല ഗുണങ്ങളുണ്ട്. അതിൽ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ നമ്മുടെ മക്കൾ എത്രത്തോളം ഭക്ഷണം കഴിക്കും എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ഉമ്മമാർക്കറിയാം ആണല്ലോ, നമ്മുടെ മക്കൾ എത്രത്തോളം ഭക്ഷണം കഴിക്കും എന്ന് നമുക്കറിയാം. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ മക്കൾ കഴിക്കുന്ന ഭക്ഷണത്തേക്കാൾ ഈയിടെയായിട്ട് വളരെ കുറച്ച് കുട്ടി ഭക്ഷണം കഴിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാവാറുണ്ട്. എന്താണ് ഈ അടുത്ത കാലത്തായിട്ട് എന്താണ് എനിക്ക് ഭക്ഷണം വേറെ രണ്ട് പിടി വേറെ വിളിക്കുമ്പോൾ എനിക്ക് മതിയല്ലോ, എന്താ കാര്യം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കുഴപ്പമാണെങ്കിൽ നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ള പരിഹാരം ഉണ്ടാക്കാലോ, അത് ചെയ്യാലോ. അതൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ചില മയക്കുമരുന്നുകൾ ഉപയോഗിച്ചു തുടങ്ങിയാൽ ഭക്ഷണം കഴിക്കാതെയാകും എന്ന് പറയപ്പെടുന്നു. ഭക്ഷണത്തിൽ രുചി ഉണ്ടാവില്ല, ദൈനംദിന കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കില്ല, ദൈനംദിന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല, എല്ലാ പഠനത്തിൽ ശ്രദ്ധ കുറയുന്നു, നമ്മളോട് കടിച്ചു കീറാൻ വരുന്നു. സാധാരണ പ്രായത്തിൻ്റെ പ്രത്യേകതയൊക്കെ ഉണ്ടാവും കേട്ടോ, അതുണ്ടാവും. അതിനപ്പുറത്തുള്ള ചില കടിച്ചു കീറാൻ വരല് ഒക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാൻ പറഞ്ഞത്, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അത് ചില മയക്കുമരുന്ന് കഴിക്കുന്നതിന് ലക്ഷണമായിട്ട് കാണാറുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ കുട്ടി അല്ല അത് ശരിയാണല്ലോ, ഇയാളിപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തൊട്ടിട്ട് നമ്മുടെ ബൻ തീരെ ഓൻ കുറച്ച് ഭക്ഷണത്തിൽ ലേശം പിന്നാക്കാണല്ലോ, പടച്ചോനെ ഓനിഞ്ഞിപ്പോൾ അതേറ്റ അയക്കാണോ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആരും. ആ തരത്തിലേ അല്ല ഞാൻ പറയണത്, അങ്ങനെ എല്ലാവരും ആണെന്നല്ല. ഇനി തോനെ കഴിക്കുകയാണെങ്കിലും ശ്രദ്ധിക്കാം, അതുണ്ട്. സാധാരണ വിശപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ഒരു നോർമൽ കഴിപ്പ് കഴിക്കാം, അതിനപ്പുറത്തും കഴിക്കാം. ചില മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ എത്ര തിന്നാലും മതിയാവൂല അത്രേ. എന്താ മോനെ ചോറ് അറിയുമ്പോൾ ദമ്മ കിണ്ണെന്ന് പറഞ്ഞിട്ട് കിണ്ണണ് തരും തരും അല്ലേ? ചോറാണ് കൊടുക്കേണ്ട അവസരത്തിൽ അങ്ങനെ ആ ചില മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ രണ്ട് ചെമ്പ് ചോറ് വാരി തിന്നാലും വിശപ്പ് മാറില്ല, ഇനി ഉണ്ടോ ചോദിക്കും. അതുണ്ട്. അപ്പൊ അതും ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞത് ഇത് ശ്രദ്ധിക്കണമെങ്കിൽ നമ്മുടെ മക്കളൊക്കെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സമയം കണ്ടെത്തണം. ആ സമയം കണ്ടെത്തണം. അത് സമയം കണ്ടെത്തണം. നമ്മുടെ മക്കളുടെ കയ്യിൽ നമ്മളറിയാത്ത പൈസ പണം എവിടെന്നെങ്കിലും വരുന്നുണ്ടോ ശ്രദ്ധിക്കണം. അതല്ല നമ്മുടെ പണം കളവ് പോകുന്നുണ്ടോ, നമ്മുടെ മക്കളാണ് ഏയ് അത് ചെയ്യൂല എന്ന് കരുതി ചിലപ്പോ അവർ നല്ല മക്കളാണ്, എന്നാൽ പോലും ലഹരിയുടെ ആ റൂട്ടിലേക്ക് വഴി പിഴച്ച് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ പൈസ കട്ടെടുത്തെന്ന് വരാം, നമ്മുടെ വീട്ടിൽ നിന്ന് വല്ലതും കളവ് പോയെന്ന് വരാം. ശ്രദ്ധിക്കണം. ഇതൊന്നും ശ്രദ്ധിക്കാതെ എൻ്റെ കുട്ടി ഞങ്ങളോട് ഈ ചതി ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല സാറേ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പ്രായത്തിൻ്റെ പ്രത്യേകതകളൊക്കെ ഉണ്ടാവട്ടെ. പ്രത്യേകിച്ച് കേട്ടോളൂ, ഒരു പത്ത് പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ ആ പ്രായം എത്തുമ്പോൾ രണ്ട് മൂന്ന് കുറച്ച് പ്രത്യേകതകൾ കുട്ടികൾക്ക് ഉണ്ടാവും. ഒന്ന്, ഫസ്റ്റ് ആദ്യത്തെ പ്രത്യേകത ഒരു നിഷേധമുണ്ടാകുന്ന ഒരു പ്രായമാണത്. അമ്മമാർക്കൊക്കെ പ്രത്യേകിച്ച് അറിയാം, ഒരു നിഷേധമുണ്ടാവും. പറഞ്ഞാൽ എന്തിനൊരു തറുതല പറയും, അത് അവരെ കുഴപ്പമൊന്നുമല്ല, അവരെ പ്രായത്തിൻ്റെ പ്രത്യേകതയാണ് അല്ലേ? അങ്ങനെയല്ലേ? ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന മോള് അല്ലെങ്കിൽ മോൻ ഒരു ദിവസം സ്കൂളിൽ വന്നിട്ട് ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ എനിക്ക് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട് പറഞ്ഞു. ഉമ്മ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്തു. അത് കുടിച്ചോണ്ടിരിക്കുക. മോൻ അഞ്ചിലാണേ. കുടിച്ചോണ്ടിരിക്കുമ്പോൾ എവിടെയോ നോക്കി കുടിച്ച് ഈ ഗ്ലാസ് കയ്യിൽ നിന്ന് വീണ് പൊട്ടി. എന്ത് സംഭവിക്കും? ഉമ്മ തുറച്ചു നോക്കും, അമ്മ തുറച്ചു നോക്കും, മോൻ അല്ലെങ്കിൽ മോള് ആ പൊട്ടിയ ഗ്ലാസ്സിൽ നോക്കും, ഉമ്മയുടെ മുഖത്തേക്ക് നോക്കും, ഉമ്മ പൊട്ടി, ഉമ്മ പൊട്ടിയല്ല ഗ്ലാസ് പൊട്ടി എന്ന് പറയും. അപ്പൊ ഉമ്മ പറയും, നീ കാലുമ്മ കൂടി മുറിയാക്കണ്ട, എണീച്ച് പോയിക്കവിടുന്ന്, ഞാൻ കാലുമ്മ കൂടി മുറിയാക്കി ഞാൻ അതേറ്റ് ഞാൻ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പായാൻ നിൽക്കണം, കേട്ട് പോയിക്കവിടുന്ന് പറയും. അത്രേ പറയൂ. അഞ്ചാം ക്ലാസ്സുകാരൻ അല്ലെ, അഞ്ചാം ക്ലാസ്സുകാരി. ഒരു പത്താം ക്ലാസ്സുകാരിയാണോ പത്താം ക്ലാസ്സുകാരനാണോ ഇതേ സംഭവം ഉണ്ടായി, ഗ്ലാസ് വീണ് പൊട്ടി, എന്ത് സംഭവിക്കും? ഉമ്മ അല്ലെങ്കിൽ അമ്മ അന്നും ഇന്നും ഒരേപോലെയാണ്, തുറിച്ചു നോക്കും. പക്ഷേ മോള് മോൻ അന്നും ഇന്നും ഒരേപോലെയല്ല, അവരെ പ്രായം മാറിയിരിക്കുന്നു. തുറിച്ചു നോക്കണ അമ്മയുടെ മുന്നിലോട്ട് രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വന്ന് അമ്മയുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി അവൻ ചോദിക്കും, എന്താ നോക്കണ്?
എന്താ നോക്കണ്? ഗ്ലാസ് ആകുമ്പോൾ വീഴും പൊട്ടും, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വീണ്ടും പൊട്ടിയിട്ടൊന്നും ഇല്ല ഇതുവരെ എന്നൊരു ചോദ്യം കൂടി അവർ ചോദിക്കും. അത് അവരെ പ്രായത്തിന്റെ പ്രത്യേകതയാണ്, നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ, അല്ലേ? നാലാം ക്ലാസ് പഠിക്കുന്ന മോൾ ഒരു ദിവസം ശനിയാഴ്ച സ്കൂൾ വിട്ട് വന്ന പാടെ അമ്മയോട് പറഞ്ഞു, അമ്മേ പിന്നെ നാളെ എൻ്റെ കൂട്ടുകാരി സെലീനയുടെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി ഓള് വിളിച്ചിട്ടുണ്ട്, ഞാൻ പോട്ടെ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട. മോള് പറഞ്ഞു ആ പോണ്ട. സങ്കടം ഉണ്ടെങ്കിലും പറയും പോണ്ട. അത് പത്താം ക്ലാസ്സുകാരിയോട് പറഞ്ഞു നോക്കൂ. പത്താം ക്ലാസ്സുകാരി വന്ന് പറയാണ്, പിന്നെ നാളെ എൻ്റെ കൂട്ടുകാരി സെലീനയുടെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി ഓളിനെ വിളിച്ചിട്ടുണ്ട്, കഴിഞ്ഞ കൊല്ലം ഓളിനെ വിളിച്ചിരുന്നു, പക്ഷെ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല, അന്ന് ഓൾ എന്നോട് തെറ്റിയിട്ട് എന്നോട് പിണങ്ങിയിട്ട് ഒരു മാസം എന്നോട് മിണ്ടിയിട്ടില്ല, അതുകൊണ്ട് നാളെ ഞാൻ പോവും എന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞു ഏയ് പോണ്ട എന്ന് പറഞ്ഞ മോള് ആ വേണ്ട എന്നല്ല പറയുക. ആ പറയുന്ന അമ്മയുടെ മുന്നിലോട്ട് മൂന്ന് സ്റ്റെപ്പ് മുന്നോട്ട് വന്ന് നേർക്ക് നേരെ നിന്നിട്ട് തുറിച്ചു നോക്കി ചോദിക്കും, അതെന്താ പോയാ, അതെന്താ പോയാ, വിടമാട്ടെ വിടമാട്ടെ ചോദിക്കും ചോദിക്കും. ഇത് ചോദിക്കുമ്പോൾ എന്താ കുഴപ്പമെന്നറിയോ? നമ്മൾ കരുതും നമ്മുടെ പെണ്ണ് നമ്മുടെ ചെക്കൻ സ്വഭാവം പറ്റ മോശമായി. ഈ നിഷേധികളോട് പെരുമാറുന്ന പോലെ നമ്മൾ തിരിച്ചും പെരുമാറും. ഈ നിഷേധികളോട് പെരുമാറുന്ന പോലെ നമ്മൾ തിരിച്ചു പെരുമാറും. അപ്പോൾ നമ്മുടെ പെരുമാറ്റത്തിലും ഒരു ചെറിയ നിഷേധം വരും, ദേഷ്യം വരും. എന്തവർ പറയുമ്പോഴും അവരെ നമ്മൾ ശകാരിക്കും, ചീത്ത പറയും. പണ്ടൊക്കെ ചേർത്ത് പിടിച്ചിരുന്ന മക്കളെ ആ പത്ത് ഒരു എട്ട് വയസ്സ് വരെ നമ്മൾ മടി മടിയിലിരുത്തി ചേർത്ത് പിടിച്ചിരുന്ന മക്കളെ ചേർത്ത് പിടിക്കൽ ഒഴിവായി, അത് വേറെ കാര്യം, അതില്ല, ചേർത്ത് പിടിക്കലില്ല. അതിന് പുറമെ അവരെ ചീത്ത പറയലും കൂടി തുടങ്ങിയാൽ എന്തിനും വഴക്ക്, എന്തിനും തെറ്റ്. ഇത് പറയുമ്പോൾ സ്വാഭാവികമായും അവർ തെറ്റിദ്ധരിക്കും, എൻ്റെ അച്ഛന്, എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ ഉമ്മയ്ക്ക്, എൻ്റെ ഉപ്പയ്ക്ക് എന്നോടൊരു സ്നേഹമില്ല, പണ്ട് എന്നോട് നല്ല സ്നേഹമായിരുന്നു, ഇപ്പം എന്നെ ഞാൻ എന്ത് പറഞ്ഞാലും വഴക്കാണ്, ഞാൻ എന്ത് ചെയ്താലും തെറ്റാണ്, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് ഒരു കുഞ്ഞെങ്കിലും ചിന്തിച്ചു പോയാൽ അവർക്ക് സ്നേഹം കൊടുക്കാൻ നിങ്ങൾ ഓർത്തോളൂ, ഒരുപാട് പേര് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. അത് ചതിയുടെ വഴിയാണ്. അവരെ പ്രായത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. ഒരു പിന്നെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് ഈ പ്രായത്തിൽ, അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് വിഷയത്തിൽ കിടക്കാം. ഇന്നാളൊരാളെ പിടിച്ചുകൊണ്ടുവന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പയ്യനാ, ഓനെ നമ്മുടെ ഓഫീസിലുള്ള സുനിൽ സാറ് കുറേ ഉപദേശം കൊടുത്തു. പതിനെട്ട് വയസ്സേ ഉള്ളൂ, കൊടുത്തു. കുറേ കൊടുത്തപ്പോൾ ഓൻ ആകെ സഹിക്കാൻ വയ്യാതെ അവസാനം പറഞ്ഞ്, സാറേ മതി സാറേ, നിർത്തിക്കളി, നിങ്ങൾ ഉപദേശിച്ചാലും ഞാൻ നേരെയാവില്ല സാറേ, നിങ്ങൾ ഉപദേശിക്കണ്ട സാറേ, ഞാൻ നേരെയാവില്ല. കണ്ടില്ലേ എൻ്റെ ഒരു കോലം കണ്ടില്ലേ, എന്നെ പടച്ചു വെച്ച ഒരു ഒരു കോലം കണ്ടില്ലേ. അതായത് സ്വന്തം സൗന്ദര്യത്തിൽ അവൻ വല്ലാതെ അപകർഷതപ്പെടുന്നു. ഈ പ്രായത്തിന്റെ വേറൊരു കുഴപ്പം അതാ. നാലിലോ അഞ്ചിലോ പഠിക്കുന്ന കുട്ടി ഒരു പുതിയ ഡ്രസ്സ് കിട്ടിയാൽ ആ ഡ്രസ്സ് ഇട്ടിട്ട് ആദ്യം ഓടി വരിക എവിടേക്കാണെന്നറിയോ? അമ്മയുടെ മുന്നിലേക്ക്, ഉമ്മാന്റെ മുന്നിലേക്ക് ഓടി വരും അല്ലേ? വന്നിട്ട് ചോദിക്കും, ഉമ്മ ഇതെങ്ങനെയുണ്ട് ഉമ്മ, ഭംഗിയുണ്ടോ, കാണാൻ രസമുണ്ടോ ചോദിക്കും അല്ലേ? ഒരു എട്ടിൽ ഒരു ആറ് ഏഴിലോ എട്ടിലോ എത്തിയാൽ ഉമ്മയുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവും, അമ്മയുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവും. പക്ഷേ അവർ ഏറ്റവും കൂടുതൽ പോവുക കണ്ണാടിയുടെ മുന്നിലേക്കാ അല്ലേ? കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് അവർ സ്വയം ചോദിക്കും എങ്ങനെയുണ്ട് ചോദിക്കും. അതാണ് കണ്ണാടിയിൽ നോക്കുന്ന പ്രായമാണ്. എത്ര പ്രാവശ്യം നോക്കും? ഞാൻ എൻ്റെ കാറ് നിർത്തിയിട്ടിട്ട് ഒരു ദിവസം കാറ് കയറ്റിയിട്ടിട്ട് അത് ഈ എ സി ഇട്ടിട്ട് കുറച്ച് ഫ്ലോ ഫോഗ് പിടിച്ചിരുന്നു കേട്ടിട്ട്. അപ്പോൾ അതിൻ്റെ പുറകിൽ ഒരു ചങ്ങാതി വന്നിട്ട് മുടി ഇങ്ങോട്ട് ചീകി ഇങ്ങോട്ടാക്കി ഇങ്ങോട്ട് ചീകി കുറേ നേരം ചെറുപ്പം ഒരു പയ്യൻ കുറേ നോക്കിയിട്ടോ അരമണിക്കൂറോ കണ്ണാടിയിൽ, ഏത് കണ്ണാടിയല്ല ഈ ഗ്ലാസ്സിലിങ്ങനെ കണ്ണിൽ കാണുമല്ലോ. അപ്പോൾ ഞങ്ങൾ താത്തിരിച്ചു, മോനെ സൂപ്പറാടാ, കുഴപ്പമില്ലടാ, നന്നായിട്ടാ. ഞാൻ പറയും ഞാൻ പറഞ്ഞു ഞാനത് പറഞ്ഞു വെച്ചിട്ട് നീ അതിൽ നാണക്കേടെന്ന് വിചാരിക്കേണ്ട. ഞാൻ പോലും നാല് പ്രാവശ്യം നോക്കും രാവിലെ വീട്ടിൽ നിന്ന് പോരുമ്പോൾ. നാല് പ്രാവശ്യം കണ്ണാടിയിൽ നോക്കും ഞാൻ ഈ പ്രായത്തിൽ. മീശ ഒന്ന് ഇങ്ങോട്ട് വിരിച്ച് നോക്കും, അങ്ങോട്ടാക്കി നോക്കും. അപ്പോൾ പുറകിൽ ഒരാളിങ്ങനെ കയ്യെട്ടി നിൽക്കുന്നുണ്ടാവും. കണ്ണാടിയുടെ പുറകിൽ ഇങ്ങനെ ഒരാളുടെ മുഖം ഇങ്ങനെ കാണും. എന്നിട്ട് ചോദിക്കും, നാണല്ലേ അച്ഛ, എത്ര നേരമായി കണ്ണാടിയിൽ നോക്കണ്, അച്ഛന് അച്ഛൻ്റെ പ്രായം എത്രയെന്ന വിചാരം എന്ന് എന്നോട് എൻ്റെ മോള് പറയും. അപ്പം ഞാൻ നാല് പ്രാവശ്യം നോക്കുമ്പോൾ നിങ്ങളൊരു പത്ത് പ്രാവശ്യമെങ്കിലും നോക്കണം എന്നാണ് ഇവിടുത്തെ ചെറുപ്പക്കാർ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്. പത്ത് പ്രാവശ്യമെങ്കിലും നിങ്ങൾ കണ്ണാടിയിൽ നോക്കണം. ചീത്ത പറഞ്ഞാലും നിങ്ങളുടെ രക്ഷിതാക്കൾ ചീത്ത പറഞ്ഞാലും കണ്ണാടിയിൽ നോക്കണം. പക്ഷേ അവിടെ ഒരു പക്ഷേയുണ്ട്, അത് ഇവിടെയുള്ള ചെറുപ്പക്കാർ കേട്ടോളൂ. ഒരു ഇരുപത് വയസ്സ് വരെയുള്ള ഇവിടെയുള്ള ചെറുപ്പക്കാർ കേട്ടോളൂ. ആ കണ്ണാടിയിൽ പോയിട്ട് ആ കണ്ണാടിയിലേക്ക് നോക്കി ആ കണ്ണാടിയിൽ കാണുന്ന നിങ്ങളുടെ മുഖത്ത് നോക്കി നിങ്ങൾ നിങ്ങളോട് പറയണം, നിവർന്ന് നിന്ന് പറയണം, ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ. എത്ര ആൾ പറയുന്നുണ്ട്? പലരും പറയണ എന്താ അറിയോ? ഇതാണല്ലോ ഞാൻ, കറുത്തിട്ടാണ്, അയ്യോ കറുത്തിട്ടാണ്, മെലിഞ്ഞിട്ടാണ്. അത് വേണ്ട എന്നാ ഞാൻ പറഞ്ഞേ. അത് വേണ്ട, ആ ഒരു അപകർഷത നമുക്ക് വേണ്ട. നമ്മുടെ രക്ഷിതാക്കൾ പറ വളർത്തിക്കൊണ്ടുവരുമ്പോഴേ ആ വളർത്തിക്കൊണ്ടുവരുന്ന പ്രായത്തിലെ നിങ്ങൾ മക്കളെ പഠിപ്പിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകർഷത നമ്മുടെ മക്കളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ അപകർഷതയ്ക്ക് സപ്പോർട്ടീവായിട്ട് അവർക്ക് പലതും സ്വീകരിക്കേണ്ടി വരും. അപ്പോഴാ ലഹരി മരുന്നിൻ്റെ ലോകത്തേക്ക് പോവും. ഞാൻ കറുത്തുപോയി എന്ന പേരിലാണ് ആ ആ ചെറുപ്പക്കാരൻ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയത്. കറുത്തുപോയി, കണ്ണാടിയിൽ നോക്കിയിട്ട് നിവർന്നെന്ന് പറയണം. അല്ലെങ്കിൽ എടാ കറമ്പ, എടി കറമ്പി എന്ന് ആരെയും വിളിച്ചാൽ അവിടെ സങ്കടപ്പെട്ട് തലതാത്തി പോരണ്ട. ആ വിളിച്ചവൻ്റെ മുഖത്ത് നോക്കിയിട്ട്, അവളുടെ മുഖത്ത് നോക്കിയിട്ട് നിവർന്നെന്ന് ചോദിക്കണം, യെസ് ഞാൻ കറുത്തിട്ടാണ്, അതിനെന്ത്, സോ what, so what ചോദിക്കണം. എടാ തടിയാ, എടാ തടിച്ചി എന്ന് ആരെങ്കിലും വിളിച്ചാൽ അവിടെ സങ്കടപ്പെട്ട് പോരണ്ട. അവൻ്റെ മുഖത്ത് തുറിച്ചു നോക്കി ചോദിക്കണം, ഞാൻ തടിച്ചിട്ടാണ്, സോ what എന്നൊന്നും പറയണ്ട. നമ്മുടെ തനതായ malappuram ഭാഷയിൽ ചോദിക്കുക, ഞാൻ തടിച്ചിട്ടാണ്, അയിന് അയിന് അതിനണക്കെന്താ? കറുത്തിട്ടാണോ മെലിഞ്ഞിട്ടാണോ തടിച്ചിട്ടാണോ ഇതൊന്നുമല്ല ഒരാളുടെ ഐഡന്റിറ്റി തീരുമാനിക്കുന്നത് എന്ന് നമ്മുടെ വളർന്നു വരുന്ന മക്കളെ ആദ്യം പഠിപ്പിക്കൂ. നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട ഇന്ത്യയുടെ അഭിമാനമായ A P J Abdul Kalam എന്ന് പറഞ്ഞ ആ മഹാമനുഷ്യൻ ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യയെ ഇത്രയും ഉയർത്തിക്കൊണ്ടുപോയി കാണിച്ചത് നിറം കൊണ്ടല്ലല്ലോ, അല്ലല്ലോ.
അല്ല, how to behave, എങ്ങനെ പെരുമാറുന്നു, നീ നല്ല കുട്ടിയാണെന്ന് പറയുന്നത് നിന്റെ പെരുമാറ്റമാണ്. ഞാൻ പറഞ്ഞത് ഈ അപകർഷത പല കുട്ടികളെയും ലഹരിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് ശ്രദ്ധിക്കാതെ എൻ്റെ കുട്ടി ഇത് ചെയ്യുമെന്ന് കരുതിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരപകർഷതയും പറ്റില്ല. പലർക്കും സ്വന്തം പിതാവിൻ്റെ അച്ഛൻ്റെ തൊഴിലിനെ കുറിച്ച് അപകർഷതയുണ്ട്. ഈ കോഴിക്കോട് സിറ്റിയിൽ ഞാൻ പോലീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കോഴിക്കോട് സിറ്റിയിൽ പാളയം നമ്മുടെ ഒഫീഷ്യൽ ബസ് സ്റ്റാൻഡ് അറിയില്ലേ, ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തന്ന് ഇങ്ങനെ കാർ പാർക്ക് ചെയ്യുന്നൊരു ഏരിയ ഉണ്ടായിരുന്നു. ഈ കാർ പാർക്ക് ചെയ്യുന്ന ഏരിയയിൽ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ഈ കാറിൻ്റെ മുകളിൽ ഭ്രാന്ത്, കുറച്ച് കുറച്ച് മാനസിക പ്രശ്നമുണ്ട്, കത്തി എടുത്തിട്ട് ഇങ്ങനെ വരയ്ക്കുക കാറിൻ്റെ മുന്നിൽ. ഒരു കാറിൻ്റെ ടയർ കുത്തി പൊട്ടിച്ചു. അപ്പം എന്താണ് ഇവനെ പിടിച്ചുകൊണ്ടുപോയപ്പോൾ ഇവൻ പഠിക്കുന്ന കാലത്ത് ഇവൻ്റെ അച്ഛൻ അച്ഛൻ ഒരു അച്ഛൻ്റെ തൊഴിലെന്ന് പറയുന്നത് ഈ ഷൂ ഒക്കെ തുന്നുന്ന ഒരാളായിരുന്നു. അത് ഓരോ തൊഴിലിനും അതിൻ്റെതായിട്ടുള്ള മാഹാത്മ്യമുണ്ട്, മഹിമയുണ്ട്. ഒരു തൊഴിലും മോശമല്ല, ഒരു തൊഴിലും മോശമല്ല. പക്ഷെ ഇവൻ്റെ മനസ്സിൽ ഈ ചെരുപ്പ് തുന്നുന്ന ജോലി എന്തോ മോശമാണെന്ന് പറഞ്ഞിട്ട് അടിയുറച്ച് വിശ്വസിച്ചു പോയി അവൻ. എൻ്റെ അച്ഛൻ ചെരുപ്പ് തുന്നുന്ന ആളാ, അതൊരു മോശപ്പെട്ട ജോലിയാണ് എന്നാണ് അവൻ്റെ മനസ്സിൽ. അതൊരിക്കലും നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ ഒരിക്കലും അങ്ങനെ ഒരു അപകർഷത ഉണ്ടാവരുത്. അതുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള ബാധ്യത രക്ഷിതാക്കൾക്കുണ്ട്. ഈ ഒരു അപകർഷത അവൻ്റെ മനസ്സിലും കിടന്നപ്പോൾ മറ്റുള്ള ആൾക്കാരെ മുന്നിൽ, കൂടെ പഠിക്കുന്ന മറ്റുള്ള വിദ്യാർത്ഥികളുടെ മുന്നിൽ ഒന്ന് വലുതാവാൻ വേണ്ടിയിട്ട് ഇപ്പം എന്ത് ചെയ്യുന്നറിയോ, ഇവൻ ഈ പിള്ളേർ വരുമ്പോൾ ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന സമയത്ത് തന്നെ ഒപ്പമുള്ള പഠിക്കുന്ന കുട്ടികൾ വരുമ്പോൾ സിഗരറ്റ് ഇങ്ങനെ എവിടെയെങ്കിലും ആരെങ്കിലും വലിച്ച് എറിഞ്ഞ സിഗരറ്റ് ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ നിൽക്കും. അപ്പോൾ ഈ മറ്റുള്ള ഒപ്പം പഠിക്കുന്ന കുട്ടികളിങ്ങനെ ആകാംക്ഷയോടെ നോക്കുമ്പോൾ എന്താടാ എന്താണ് നോക്കണേ, പോടാ അവിടെ നിന്ന്, അതിനെ പോലത്തെ ചള്ള് പിള്ളേർക്ക് പറഞ്ഞാലാടാ, പോടാ ഇതൊക്കെ ആൺകുട്ടികൾക്ക് പറഞ്ഞാടാ എന്ന് പറഞ്ഞ് വീണ്ടും ഭരിക്കും. എന്തിനു വേണ്ടിയിട്ട്? അവരുടെ മുന്നിൽ ഒന്ന് വലുതാകാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ സ്മോക്കിംഗ് തുടങ്ങിയത്. അത് പിന്നീട് ആ സ്മോക്കിംഗ് വേറെ സ്മോക്കിംഗ് ആയി, അതിൻ്റെ അപ്പുറത്തെ ലഹരിയായി, അതിൻ്റെ അപ്പുറത്തെ ലഹരിയായി, അവസാനം ഈ ഇഞ്ചക്ഷൻ ചെയ്യുന്ന ലഹരിയായിട്ട് ഭ്രാന്ത് പിടിച്ച് അവ വലുതായിട്ട് അവൻ്റെ മനസ്സിൽ ഈ പണക്കാരോടുള്ള ഒരു ഒരു ദേഷ്യം കിടക്കാണ്. പണക്കാരാളുടെ കാറുണ്ടാവുക, അപ്പോൾ ആ കാറ് കേടുപെടുത്തുക എന്നൊരു ലക്ഷ്യത്തിലാണ് അവൻ വന്നത്. ഞാൻ പറഞ്ഞത് ഒരു തരത്തിലുള്ള അപകർഷതയും നമ്മുടെ മക്കളുടെ മനസ്സിൽ പറ്റില്ല. അതായത് ഈ പതിന് പതിമൂന്ന് പേരെയും ഞങ്ങൾ എന്ത് ചെയ്തു? രക്ഷിതാക്കളെ വിളിച്ചു, എല്ലാവരും വന്നു. രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ ഈ പതിമൂന്ന് കുട്ടികളെയും ഞങ്ങൾ ഇറക്കി വിട്ടു. എല്ലാവരെയും കൊണ്ടുപോയി ചികിത്സിച്ചു, കൃത്യമായ ചികിത്സ കൊടുത്തു. അവരതിൽ നിന്ന് തിരിച്ചു പോന്നു. വളരെ നല്ല മാർക്കോടുകൂടി എസ് എസ് എൽ സി പാസ്സായി, അതിനപ്പുറത്തുള്ള കോഴ്സ് പാസ്സായി. പലരും ഇപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി കഴിയുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഞാൻ തന്നെ എത്രയോ ആൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങിക്കൊടുത്തു. കാരണം അന്ന് പിടിക്കപ്പെട്ടില്ലായിരുന്നു എങ്കിൽ എവിടെ എത്താതെ, എസ് എൽ സി കടക്കാതെ എവിടെ എത്താതെ ആ കുട്ടികൾ നശിച്ചു പോകുമായിരുന്നു. പക്ഷെ കൃത്യമായ സമയത്ത് കണ്ടെത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ ആ ഒരു പക്ഷേ കേൾക്കണം, ഒരു തുടക്കം കുറിച്ച സമയത്ത് തന്നെ നമ്മൾ കിട്ടി, ഇവിടെ കൈ കിട്ടി. അവർ തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. പല സാഹചര്യങ്ങളും വരും. നമ്മുടെ മക്കളെ ഇതിൽ വീഴ്ത്താൻ വേണ്ടി ഒരുപാട് ലോബി പ്രവർത്തിക്കുന്നുണ്ട്, കേട്ടോളൂ. അപ്പൊ പ്രത്യേകിച്ച് വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് വല്ലാത്തൊരു സ്നേഹം കൊടുക്കുമ്പോൾ അവിടേക്ക് ചായും. ആ സ്നേഹം കൊടുക്കുന്ന ആള് എന്തെങ്കിലും കൊടുത്താൽ ചിലപ്പോൾ അത് വാങ്ങും, ഉപയോഗിക്കും, അങ്ങനെയൊക്കെ വരാം. ഞാൻ പറഞ്ഞത് അവരെ വീഴ്ത്താൻ ഒരുപാട് ലോബിയോട് പ്രവർത്തിക്കുന്നുണ്ട്. ആ കൃത്യസമയത്ത് നമ്മൾ കണ്ടെത്തി. നമ്മുടെ വീട്ടിലോ നമ്മുടെ നാട്ടിലോ, കേട്ടോളൂ, ഈ ഒരു മഹല്ല് രണ്ട് ഉസ്താദുമാരവിടെ ഇരിക്കുന്നുണ്ട്. ഈ മഹല്ലിനകത്ത് ഒരു പക്ഷേ നിർഭാഗ്യവശാൽ ഏതെങ്കിലും കുട്ടികൾ ഒന്നോ രണ്ടോ പേര് ആ ഒരു ട്രാക്കിലേക്ക് തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരൊരു മോശക്കാരായിട്ട് കണ്ടിട്ട് അവരെ മഹലിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ ഇനി ഇനി ഇങ്ങോട്ട് വരണ്ട, ഞങ്ങളായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കുകയല്ല വേണ്ടേ. അവരെ വളരെ ശാസ്ത്രീയമായിട്ട് ഉള്ള ചികിത്സ അവർക്ക് മേടിച്ചു കൊടുത്ത് നല്ല മക്കളാക്കി തിരിച്ചു കൊണ്ടുവരാൻ കൂടി ഈ ഒരു കൂട്ടായ്മയ്ക്ക് സാധിക്കണം. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വീട്ടിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പുറത്ത് പറഞ്ഞാൽ ഇത് പ്രശ്നമാവും, ഇത് നാട്ടുകാരെ അറിഞ്ഞാൽ വലിയ മോശമാണ് എന്ന് കരുതിയിട്ട് ചികിത്സിക്കാതിരിക്കരുത്. ശാസ്ത്രീയമായ ചികിത്സ കൊടുത്താൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പക്ഷെ ആ ചികിത്സ കൊടുത്തേ പറ്റൂ. അതിന് സൈക്കോളജിക്കലായിട്ടും സൈക്കാട്രിസ്റ്റ് കുറേശ്ശെ മരുന്നോ കൊടുക്കേണ്ടി വരും. ആ കൊടുത്ത ചികിത്സ, ആ ചികിത്സയ്ക്കുള്ള എല്ലാ സൗകര്യവും ഇനിയിപ്പോൾ പാവപ്പെട്ടവരാണെങ്കിൽ അതിനുള്ള സൗകര്യം നമ്മുടെ സർക്കാർ ചെയ്യുന്നുണ്ട്. എല്ലാ ജില്ലയിലും ഒരു ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്. നമ്മുടെ ഉള്ളത് malappuram ജില്ലയിലെ നിലമ്പൂരാണ്. ആ നിലമ്പൂർ കൊണ്ടു ചെന്നാൽ ശാസ്ത്രീയമായി പതിനഞ്ച് പത്തോ പതിനഞ്ചോ ദിവസം ഇവിടെ കിടത്തിയിട്ടുള്ള ചികിത്സ അവിടുന്ന് കിട്ടും. അത് തിരിച്ചു കൊണ്ടുവരാൻ കൂടി നമ്മുടെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് സാധിക്കണം. തള്ളിക്കളയല്ല വേണ്ട, തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കണം. പിന്നെ അതിന് പുറമെ ഈ മക്കളിൽ വീഴ്ത്താൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അതിന് ഒറ്റക്കെട്ടായി നിന്നിട്ട് അതിനെതിരെ ശക്തമായ താക്കീത് നിങ്ങൾ കൊടുക്കണം. അതിന് നാട്ടുകാരെല്ലാവരും സഹകരിച്ചേ പറ്റൂ. ഇത് എന്നെ ബാധിക്കൂല, നമ്മളാ റിസ്ക് എടുക്കൂല എന്ന് പറയരുത്. എന്ന് വിചാരിച്ചിട്ട് ഓല പിടിച്ചിട്ട് അവരെ ഭേദ്യം ചെയ്യണമെന്നോ അടിക്കണമെന്നോ ഒന്നുമല്ല. അതൊന്നും നിയമം കയ്യിലെടുക്കാൻ ആർക്കും അധികാരമില്ല. കൃത്യമായിട്ട് സ്വകാര്യമായിട്ടാണെങ്കിൽ പോലും അത് വിളിച്ച് പോലീസിനെയും എക്സൈസിനെയും അറിയിക്കുക. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള സഹായം ചെയ്തു കൊടുക്കുക. അത് നാട്ടുകാർക്കാണ് സാധിക്കുക. അതിന് കൂട്ടായ്മ വേണം. ആ കൂട്ടായ്മ എല്ലാവരും വേണം. ഒരു സ്ക്വാഡ് ഉണ്ടാക്കണം. ആ സ്ക്വാഡ് വർക്കായിട്ട് നിങ്ങൾ ഇറങ്ങണം. ഇറങ്ങിയിട്ട് ആ ധൈര്യത്തോടു കൂടി അതിനെ അടിപിടി ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ അതിനെ കായികമായിട്ട് നേരിടണമെന്നല്ല ഞാൻ പറയണേ. അതിനെ വള അതിനെ നിയമപരമായിട്ട് നേരിടാൻ വേണ്ടി ശ്രമിക്കണം.